Hello hi. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ ഇറങ്ങിയിട്ടുള്ളത് മറ്റെവിടെയല്ല, ക്ലാസ്സിലേക്കാണ്, Kannur ഇലേക്ക്. അപ്പൊ അവിടെ ഓണത്തിന്റെ ഭാഗമായിട്ട് ഒരു പ്രൊമോ വീഡിയോ ഇന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് വേഗം വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ സാധാരണ ഈ ഒരു ടൈമിനല്ല ഞാൻ വരാറുള്ളത്. അപ്പൊ എല്ലാവരോടും സെറ്റ് സാരി ഉടുത്തിട്ട് വരാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പബ്ലിക്കായിട്ട് ഒരു ഡാൻസാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഡാൻസിന്റെ എ ബി സി ഡി പോലും അറിയത്തില്ല. അപ്പൊ ഫസ്റ്റ് ടൈമാണ് അതും പബ്ലിക്കായിട്ട് ഒരു ഡാൻസ് കളിക്കാൻ വേണ്ടിയൊക്കെ പോകുന്നത്. അതെങ്ങനെ ഇരിക്കും ഒന്നും യാതൊരു തരം പ്ലാനും ഇല്ല. പക്ഷെ സെറ്റ് സാരിയിൽ ഉടുത്തിട്ട് കീന് വന്നിട്ടുണ്ട് ഞാൻ. ഒന്നാമത് സാരി ഡാൻസ് അറിയത്തുമില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് സാരി അങ്ങനെ സാരി ഉടുത്തിട്ടൊന്നും ഞാൻ ഡാൻസ് കളിച്ചിട്ടുമില്ല. പിന്നെ കോളേജ് ലൈഫ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ എന്താ പറയാ, ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ആഹ് എന്താണെന്നറിയില്ല, പറയാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. ഒരു ടെൻഷനും ഉണ്ട് കേട്ടോ. കാരണം ഒന്നാമത് ഡാൻസ് അറിയാത്ത കാര്യമല്ലേ. അപ്പൊ അറിയാത്ത കാര്യം ചെയ്യുന്നത് കൊണ്ട് അതിന്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര എക്സൈറ്റ്മെന്റോടെയാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവർ പറയുന്നുണ്ടായി നിനക്ക് ടെൻഷനൊന്നും ഇല്ലല്ലേ. ഞാൻ പറഞ്ഞു എനിക്ക് ടെൻഷനുണ്ട്, പക്ഷെ എന്താ പറയാ സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് ടെൻഷൻ അങ്ങ് പോയി കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് നമ്മ പോയത് ഹാർബറിലേക്കാണ്. അത്യാവശ്യം വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. കാരണം അവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഫോണൊക്കെ ഒരാളെ കൈ ഏൽപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഡാൻസ് കളിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഹാർബറിലേക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. Kannur ഇലൊക്കെ വരാറുണ്ട്, അത്യാവശ്യം വരാറുണ്ട്. ഇപ്പൊ ഈ ക്ലാസ്സിൽ വരുന്നതുകൊണ്ട് സ്ഥിരമായിട്ട് വരാറുണ്ട്. പക്ഷെ വരുന്നതെന്ന് പറയുന്നത് ഒന്നിക്കൽ നിക്ഷാനിന്റെ ആ ഒരു ഭാഗം, അതും അല്ലെങ്കിൽ ക്യാപിറ്റൽ മാള്, അല്ലെങ്കിൽ മറ്റെന്നാന്ന് തായേച്ചോ അവിടെ ആ സെക്യൂരിയിൽ, അങ്ങനെയുള്ള അതുപോലെ പയ്യാമ്പലം, അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഞാൻ വരാറുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഫസ്റ്റ് ടൈമാണ് ഹാർബർ വരുന്നത്, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അങ്ങനെ പിന്നെ അവിടുത്തെ ഷൂട്ടെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫോണ് കയ്യിൽ വെക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഷൂട്ടൊന്നും എടുക്കാൻ വേണ്ടിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളവിടെ ഓട്ടോക്ക് കയറാൻ വേണ്ടിക്ക് പോകുന്ന സമയത്ത് ഒരു ചേട്ടൻ അവിടെ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്തോ എന്താ പറയാ, ഭാഗ്യവശാലാണ് ബസ് ഉണ്ടായിരുന്നു, മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ബസ് ബ്രേക്ക് ഒന്ന് പിടിച്ചത് കൊണ്ട് അവർ രക്ഷപ്പെട്ടിട്ട് പെട്ടതാണ്. പരിക്കൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ വണ്ടി എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ലൊക്കേഷനിൽ നമ്മൾ പോയത് ബേക്കൽ കോട്ടയിലേക്കാണ്. ഇവിടെ പണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടില്ല എന്നൊന്നും പറയുന്നില്ല, വന്നിട്ടുണ്ട്. കുറേ കാലങ്ങൾക്ക് മുമ്പാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഈ അടുത്ത കാലത്തൊന്നും ഈ പരിസരത്തേ ഞാൻ വന്നിട്ടില്ല. അതിന്റെ വഴി പോ പോകുന്ന വഴി പോലും എനിക്ക് ഓർമ്മയില്ല.
അങ്ങനെ പിന്നെ അവിടെ എത്തി. പിന്നെ സാറൊക്കെ വരണത്ര. അപ്പൊ സാറിനെ വെയിറ്റ് ചെയ്തിട്ടായിരുന്നു നമ്മ എല്ലാവരും നിന്നിട്ടുള്ളത്. ഓട്ടോയ്ക്ക് ക്യാഷ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സാറ് വരണം. അതുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വരുമ്പോൾ ഒരു ബിസ്ക്കറ്റ് ഒരു വെള്ളമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ തൽക്കാലത്തേക്ക് നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്നു. പിന്നെ അകത്തേക്ക് ബേക്കൽ കോട്ടേന്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ എൻട്രി ഭാഗത്ത്, അതായത് നമുക്ക് ഈ നമ്മളെ Kannur ഇലെ ഓരോ ലൊക്കേഷൻ ഉണ്ടാവില്ലേ, നമുക്ക് അത്യാ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിൽ വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുക എന്ന് മാത്രമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ബേക്കൽ കോട്ട കിട്ടണം എന്നുള്ള ആ ഒരു ഇത് കൊണ്ടാണ് പുറത്ത് നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് നടക്കാൻ തുടങ്ങി. ബേക്കൽ കോട്ടയിൽ നിന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു. ഞാൻ പറഞ്ഞില്ല വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല, ഫോണൊക്കെ ഒരാൾ ചാർജൊക്കെ മിനിമേ ഉള്ളൂ. ഒന്നാമത് ഞാൻ എൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടിയൊക്കെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു ബാറ്ററിയും ചാർജ് വയറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതൊരു എന്താ പറയുക, ഒരു ഭാരമായി മാറുമോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് എടുക്കാതെ വന്നതാണ്. പക്ഷെ ഒരു അബദ്ധമായി മാറി. അതിൻ്റെ ഇടയിൽ ഇതാ ബേക്കൽ കോട്ടയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണ് നമ്മൾ ഈ ഒരു ഷൂട്ട് എടുത്തത്. അന്നേരം ഇങ്ങനത്തെ ഷൂട്ടൊന്നും എടുക്കാത്തതുകൊണ്ട് കൂടെ വന്ന ഒരാളോട് ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഡാൻസ് ആദ്യം രണ്ടാൾ വെച്ച് ഷൂട്ട് ചെയ്യുന്നതാണ് വിചാരിച്ചത്. ഇപ്പൊ ഇവർ പറഞ്ഞു വാ വാ എല്ലാവരും വരീന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരെയും വീഡിയോക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ കളിക്കാത്ത സാധനം ആയതുകൊണ്ട് കുറേ ടേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ഓരോ ആൾക്കാരായിട്ട് തെറ്റിക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു ടെൻഷനും അതിൻ്റെ ഇതിൽ സ്റ്റെപ്സ് ഒക്കെ തെറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പ്രാവശ്യം ടേക്ക് ചെയ്തതിന് ശേഷം പിന്നെ കറക്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മ അടുത്തതായിട്ട് പോയിട്ടുണ്ടായിരുന്നത് ബേബി ബീച്ചിലേക്കാണ്. അവിടെ ഒരു എന്താ പറയാ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് എനിക്കറിയത്തില്ല, ഞാൻ അതിന്റെ ബോർഡ് വരെ വായിച്ചു നോക്കിയിട്ടില്ല. സാറ് നടക്കുന്ന നടക്കുന്നതിലൂടെ നമ്മളും ബാക്കിൽ തന്നെ നടന്നതേ ഉള്ളൂ. ദേ ഈ ഒരു ലൊക്കേഷനിൽ ഇവിടെ ഒരു ഇവിടുന്ന് വെച്ച് ഷൂട്ട് ചെയ്യാന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് അവിടെ ഒരു വെഡ്ഡിങ് നടക്കുന്നത് കാരണം അവിടുന്ന് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ തരത്തില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നടക്കാൻ തുടങ്ങിയതാണ് ബേബി ബീച്ചിൽ നിന്ന്. അവർ പറഞ്ഞു ലൈറ്റ് ഹൗസിലേക്കാണ് അടുത്ത ലൊക്കേഷൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറുമ്പോൾ എൻട്രിക്ക് ഫീ ഉണ്ടായിരുന്നു. അങ്ങനെ ഫീ ഒക്കെ എടുത്തു. പിന്നെന്ന് പറയുന്നത് ഞാൻ ലൈറ്റ് ഹൗസിലേക്ക് ലൈറ്റ് ഹൗസ് ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. കാരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. സാർ ചോദിച്ചു ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മൾ ഇതുവരെ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ സാറിന് എന്നെ അതിശയം, ഇവരൊക്കെ ഫസ്റ്റ് ടൈം ആണോ വരുന്നത്, ഇതുവരെ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല ഇതുവരെ കണ്ടിട്ടില്ല, ഈ ഒരു ഭാഗത്ത് ഫസ്റ്റ് ടൈം ആണ് വരുന്നതെന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ ഒരു പ്രൊമോന്റെ വീഡിയോന്റെ ഭാഗമായിട്ട് വന്നതുകൊണ്ട് ഇത്ര എന്താ പറയാ ഇങ്ങനത്തെ കുറെ ലൊക്കേഷനൊക്കെ കാണാൻ വേണ്ടിക്ക് പറ്റി. പിന്നെ അവിടുത്തെ ആംബിയൻസ് ഒക്കെ എങ്ങനെയാണെന്നൊക്കെ നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ.
പക്ഷേ അവിടെ എത്തുമ്പോഴേക്ക് എനിക്ക് തലവേദന വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത് നല്ല വെയിലായിരുന്നു. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ കൊണ്ടുകൊണ്ട് നല്ല തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ തലയിലൊക്കെ സാരി ഇങ്ങനെ വെച്ചിട്ടായിരുന്നു നിന്നത്. അതുപോലെ പിന്നെ അവിടുന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോയത് ഇവിടുത്തെ പഴയ ഒരു Kannur ഇലെ സ്കൂൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടത്തേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് നടന്നിട്ട്. അപ്പൊ അവിടത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മൾ ചത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒന്ന് അതായത് തീരെ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഗ്യാസിന്റെ പ്രോബ്ലം വന്നു, ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഗ്യാസിന്റെ പ്രോബ്ലം വന്നു. അതുപോലെ തന്നെ തലയൊക്കെ കറങ്ങുന്ന പോലെയൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിലായിരുന്നു അവിടുന്ന് ആ ഒരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് പിന്നെ ഇവ നിലീന നമ്മളെ കൂടെയുള്ള ഓക്കും ബി പിയുടെ പ്രോബ്ലം വന്നു. അങ്ങനെ പിന്നെ ലാസ്റ്റ് നമ്മ പറഞ്ഞു നമുക്ക് ഇനി പിടിച്ചിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ അടുത്തുള്ള ഒരു ഒരു കട കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്കൂളിന്റെ അടുത്തുള്ള. അവിടെ നിന്ന് കയറി ലൈം സോഡ അതുപോലെ തന്നെ ദേ ഈ ഒരു സാൻഡ്വിച്ച് വാങ്ങി കഴിക്കുക ചെയ്തത്. നമ്മളല്ല വാങ്ങിയത്, സാറിനെ വാങ്ങി തരിക ചെയ്തത്. അങ്ങനെ അത് ഒരു ലൈം സോഡ കുടിച്ചപ്പോ തന്നെ കുറച്ചൊരു ജീവൻ അങ്ങ് വരിക ചെയ്തത്. പിന്നെ അതും കുറച്ച് കഴിച്ചു, അപ്പൊ കുറച്ചൊരു സമാധാനമായി. പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്, ഞാൻ അവിടുന്ന് ഓട്ടോക്ക് ഓട്ടോക്കാരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എവിടെയെങ്കിലും മെഡിക്കൽ ഷോപ്പ് ഉണ്ടാവുമെന്ന് പറഞ്ഞ്. ഇവിടെ ഏടിയില്ല, ഇനി പോകണമെന്നുണ്ടെങ്കിൽ കുറേ ദൂരത്തേക്ക് പോകണം. ഞാൻ അത്രയും ദൂരത്തേക്ക് നടക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടായിരുന്നില്ല, കാരണം അത്രക്ക് തലവേദന ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്തത് പോയിട്ടുണ്ടായിരുന്നത് പയ്യാമ്പലം ബീച്ചിലേക്കാണ്. അപ്പൊ എൻട്രിയിലോട്ട് കയറുന്നുണ്ടെങ്കിൽ ഫീ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആദ്യം നമ്മൾ ചുറ്റിയിട്ട് വളഞ്ഞിട്ടായിരുന്നു നമ്മൾ ഈ എന്താ പറയാ പയ്യാമ്പലം ബീച്ചിലോട്ടേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പിന്നെ അത്യാവശ്യം വരാറുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് വരണമെന്ന് വിചാരിച്ചതായിരുന്നു. കുറേ ഫുഡ് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ടേക്കെല്ലാം വന്നിട്ട് അടുത്ത ഫുഡൊക്കെ കഴിച്ചൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കത്തില്ലല്ലോ. ഇപ്പം നമ്മൾ Video shoot ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ വന്നത്, അത്രയും ടൈമേ ഉള്ളൂ. ഇപ്പൊ ഓൾമോസ്റ്റ് സമയം ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ വന്നപ്പോ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു, കാരണം അത്രയും നടന്നിട്ടല്ലേ നമ്മൾ വരുന്നത്. ഒന്നാമത് തലയൊക്കെ വേദന എടുക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫോണിന്റെ ഒക്കെ ചാർജൊക്കെ കഴിഞ്ഞോണ്ടിരിക്കുക, നെറ്റ് ഓഫ് ഒക്കെ ചെയ്ത് അതുപോലെ തന്നെ ബാറ്ററി മോഡൊക്കെ സേവിങ് മോഡിലൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും ഇരുന്ന സമയത്ത് സാറ് മറ്റു പെൺകുട്ടികളുടെ അടിയിലായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഞാൻ ശ്രീകൃഷ്ണനായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം വീഡിയോ എടുക്കാൻ വേണ്ടിയൊക്കെ ഇറങ്ങി. അപ്പം സാറിന്റെ ഒക്കെ വീഡിയോ ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. സാറ് വീഡിയോയില് എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മ നേരെ അവിടെ നിന്ന് പിന്നെ നടക്കാൻ തുടങ്ങിയതാണ് നമ്മള് എസ് എൻ പാർക്ക് റോഡിലൂടെ. പിന്നെ അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മളെ ടൈം ഏകദേശം എൻഡിലേക്ക് എത്തി. കാരണം നാലര മണിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പോകേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമ്മ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ട്, നമുക്കിനി കഴിക്കാണ്ട് ഇനിയിപ്പം മൂവ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ ഓരോന്ന് ഒരു ലൊക്കേഷനും കൊണ്ടുണ്ട്. നമ്മൾ ആ ഒരു ലൊക്കേഷൻ വരെ എത്തുമെന്ന് തോന്നില്ല, ഓൾറെഡി ഇപ്പൊ സമയം ലേറ്റ് ആയി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മ നേരെ അടുത്തുണ്ടായിരുന്ന സീതാപ്പാനിയിലേക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പറഞ്ഞു നമുക്ക് ഷവർമ്മ കിട്ടിയാലും മതി സാറേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേഗം റോഡ് കടന്നിട്ട് സീതാപ്പാനിന്റെ അകത്ത് കയറുകയാണ് ചെയ്തത്. സാറൊന്നും വന്നിട്ടില്ല, നമ്മൾ തന്നെ ഫസ്റ്റ് കയറി ചെയ്തത്. കാരണം നമുക്കായിരുന്നു തീരെ വയ്യാത്തത്. അതുകൊണ്ട് ഞാനും നിലിനിയായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. വേഗം കയറി നമ്മ സീറ്റൊക്കെ പിടിച്ച് ഇരുന്നു. പിന്നെ റോളാന്ന് പറയാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മ പറഞ്ഞു റോളൊന്നും വേണ്ട, നമുക്ക് എന്തായാലും പ്ലേറ്റ് വേണം. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ പറഞ്ഞു നമുക്ക് പ്ലേറ്റ് മതി. പിന്നെ നോർമലും സ്പൈസി ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും സ്പൈസി ആവുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ നോർമലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമുക്കാണ് ഏറ്റവും ലാസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഷവർമ്മ. പിന്നെ കിട്ടിയതേ ഓർമ്മയുള്ളൂ, അകത്താക്കിയതൊന്നും കണ്ടിട്ടില്ല. ഒരു മിന്നായം പോലെയായിരുന്നു എല്ലാം സംഭവിച്ചത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കഴിച്ചിറങ്ങി. പിന്നെ ഇവക്ക് തളിപ്പറമ്പിലോട്ട് പോവാനുണ്ട്. ഇപ്പൊ ഏകദേശം അഞ്ചു മണി ആയിട്ടുണ്ട് നമ്മൾ ഇറങ്ങുമ്പോഴേക്ക്. എല്ലാവരും ബസ് മിസ്സായിട്ടുണ്ട്. പിന്നെ നേരെ എന്ത് ചെയ്തു, ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അങ്ങനെ ബസ്സൊക്കെ കയറി അങ്ങനെ നമ്മ വീട്ടിലോട്ടേക്ക് പോയാണ്. ഓള് തളിപ്പറമ്പ് ബസ്സിലോട്ടേക്കും കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Bye bye.